എൻ്റെ പേര് Usha Cherian. I am from Bangalore. ഞാനിപ്പോൾ ചികിത്സയിലായിരിക്കുന്നത് നേച്ചർ ലൈഫ് കൈനകരി ആലപ്പിയിലാണ്. ഞാൻ നേച്ചർ ലൈഫിനെ കുറിച്ച് യൂട്യൂബിൽ നേച്ചർ ലൈഫ് TV-യിലൂടെയാണ് ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരിയുടെ സെഷൻസ് കേട്ട് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കിയത്. അതിനുശേഷം ഡോക്ടർ ബാംഗ്ലൂർ വരികയും ഡോക്ടറിൻ്റെ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുകയും നേച്ചർ ലൈഫിൻ്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്തു. എനിക്ക് ഒരു 2 വർഷമായിട്ട് വായിൽ mouth ulcers മാറി മാറി വന്നുകൊണ്ടിരുന്നു. പിന്നെ എന്ത് കഴിച്ചാലും acidity തികട്ടി വരിക, പിന്നെ ദേഹത്ത് നീര്, അങ്ങനെ 2-3 തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഉണ്ടായിരുന്നു. അത് പല ഡോക്ടർമാരെ കാണിച്ചു, മരുന്ന് അധികം എടുത്തു, ഒന്നിനും കുറച്ചൊരു ഭേദം കിട്ടും, തിരിച്ചു വരികയും ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ I was happy to hear about nature healing. പിന്നെ ഞാൻ ഈ അടുത്തിടയ്ക്ക് കോട്ടയത്ത് വന്നപ്പോൾ ഒരു പ്രാവശ്യം കൂടെ ഡോക്ടർ വടക്കാഞ്ചേരിയുടെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുകയും അവിടെ വെച്ചൊരു കൺസൾട്ടേഷൻ ഡോക്ടറുമായിട്ട് നടത്തുകയും, അപ്പോൾ ഇവിടെ വേക്കൻസി ഉണ്ട്, അപ്പോൾ വന്ന് ഒരു 2 വീക്സ് ട്രീറ്റ്മെൻറ്റ് നടത്താമെന്നുള്ള തീരുമാനമെടുത്തു. And I am so happy that I came here. In 3 to 4 days, my mouth ulcers have disappeared. It is only through proper diet and various other herbal packs that they apply. And I've been weaned off my medicines. And today I sit here to tell you that എനിക്ക് നല്ല സുഖമുണ്ട്, നീരിന് കുറവുണ്ട്, acidity മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി തിരിച്ച് വളരെ സന്തോഷമായിട്ട് എനിക്ക് പോകാം. ഇവിടെയാണെങ്കിൽ ചികിത്സയും അതിനോട് അനുബന്ധിച്ചിട്ടുള്ള എല്ലാ തരുന്ന നഴ്സിംഗ് സ്റ്റാഫും കിച്ചൺ സ്റ്റാഫ്, ആ resident doctor, they are all very helpful, very friendly. The inmates are also very friendly with each other. We have gatherings, ഉച്ചയ്ക്കും വൈകുന്നേരവും ഗ്യാതറിങ്സ് ഉണ്ട്. ആ സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും ഓരോരുത്തർക്കുള്ള ഹീലിംഗ് കേൾക്കുമ്പോൾ we get very encouraged. And now I've come to understand that God has created us. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മളെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ബോഡിക്ക് തന്നെ ഹീലിംഗ് കപ്പാസിറ്റി ഉണ്ട്. നമ്മൾ ബോഡിയിലേക്ക് എന്ത് ഫീഡ് ചെയ്യുന്നു അതനുസരിച്ചിരിക്കും നമ്മുടെ ബോഡി അതിനോട് ചേരുന്നത്. സോ ഇപ്പോൾ തിരിച്ച് വളരെ സന്തോഷത്തോടു കൂടി മരുന്നുകളെല്ലാം മാറ്റിവെച്ച് പോകാനായിട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. പിന്നെ പോയിട്ട് കുറച്ച് നാളുകൂടെ ഈ ലൈഫ് സ്റ്റൈൽ, ഈ ഡയറ്റ് തന്നെ കണ്ടിന്യൂ ചെയ്യേണ്ടതുണ്ടെന്ന് പ്രത്യേകമായിട്ട് റെസിഡൻറ്റ് ഡോക്ടർ പറഞ്ഞു. ഞാൻ I would encourage ഇത് കേൾക്കുന്ന ഓരോരുത്തരും എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്യണമെന്ന് ഞാൻ I would encourage all of you.
ഇത് തീർച്ചയായിട്ടും നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. മെഡിസിൻസ് മാത്രമല്ല, നമ്മുടെ ബോഡിയുടെ, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റിയാൽ നമുക്ക് നമ്മുടെ ബോഡി തന്നെ ഹീൽ ചെയ്യുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അത് each and every one of you should try it. I thank all the staff, the resident doctor and especially Dr. Vadakkanchery for having asked me to come here and know the results by myself. Thank you so much.